ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഓണാഘോഷ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഞാൻ ഇന്നലെ വീഡിയോ അവസാനിപ്പിച്ചപ്പോൾ ഇത് ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുതിയതായിട്ട് എടുത്തിട്ടുള്ള സാരിയാണ് കേട്ടോ ഈ കാണുന്നത്. എന്താ പറയുക, കഴിഞ്ഞ കൊല്ലവും കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലവും ഒരു സെറ്റ് സാരിയിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇക്കൊല്ലം ഞാൻ എന്തായാലും അവസാനത്തെ ഓണാണല്ലോ ബ്ലോക്ക് പഞ്ചായത്തിൽ നമുക്ക് ആഘോഷിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു സാരിയൊക്കെ വാങ്ങി ബ്ലൗസൊക്കെ തയ്പ്പിച്ച് സെറ്റാക്കി കല്യാ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗമ്യനെയൊക്കെ സാരി ഉടുപ്പിച്ച് പാത്തുവിനെ ഉടുപ്പിച്ച് ഞാൻ സാരിയൊക്കെ കൊടുത്ത് ഷോൾ എങ്ങനെ ഇട്ടിട്ടൊരു സുഖമാവാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ റെഡി ആയി കഴിഞ്ഞിട്ട് ഞാൻ ഇക്കാകെ പുറത്തൊന്ന് വെയിറ്റ് ചെയ്ത് തന്നെ നിൽക്കുന്നുണ്ട്. അതെല്ലാ ദിവസത്തെ പരിപാടിയിൽ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ് കേട്ടോ. എനിക്ക് പോകാനുള്ള സമയത്ത് ഇക്കാ റെഡിയായി കഴിഞ്ഞോന്ന് ചോദിക്കും വിളിച്ചിട്ട്. എന്നിട്ടാണ് പുള്ളി അവിടുന്ന് വരുള്ളൂ. ഞാൻ റെഡിയായി കഴിഞ്ഞെന്ന് പറയുമ്പോൾ ഇക്കാ വരും. കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും പുറത്ത് നിൽക്കേണ്ട ഒരു അവസാനത്തെ എൻ്റെ മിനുക്ക് പണികൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ പുള്ളി എന്നെ ആലുവയിൽ കൊണ്ടുവന്ന് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ബ്ലോക്കിലേക്ക് അവിടുന്ന് വേറെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരുടെ ഒപ്പം പോകാമെന്ന് വെച്ചിട്ട് ഞാൻ വേഗം ആലുവയിൽ ചെന്നു. ആലുവയിൽ ചെന്നിട്ട് അവിടെ നിന്ന് പിന്നെ അവരെ കാറിനാണ് കേട്ടോ പോയത്. ചെന്നപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ടായി, പൂക്കളമൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ടായി. ഞാൻ എത്തിയപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റാഫും ബി ഒമാരാണ് കേട്ടോ അവരൊക്കെ. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് എല്ലാവരും സെറ്റ് സാരിയൊക്കെ കൊടുത്ത് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ഇല്ലാതെ നമുക്കൊരു ഓണാഘോഷം ഇല്ലല്ലോ. അപ്പോൾ അതേ ഞങ്ങൾ ഇട്ടിട്ടുള്ള ഓണപ്പൂക്കളാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് സെക്രട്ടറിയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ കയറി ചെല്ലുന്നത്. അപ്പോൾ പിന്നെ എന്നോട് കുറച്ച് സംസാരിക്കാനൊക്കെ പറഞ്ഞ് ഞാനും അവിടെ കുറച്ച് നേരം സംസാരിച്ച് എല്ലാവരുമായിട്ടും കത്തിയൊക്കെ വെച്ച് കുറച്ച് നേരമൊക്കെ നിന്ന്. കാരണം പ്രസിഡന്റ് എത്താൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. പ്രസിഡന്റിന് അവിടെ വേറെ എന്തോ പരിപാടിയിലാണ്, അപ്പോൾ കുറച്ച് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്തായാലും പരിപാടികളൊക്കെ ആരംഭിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഉദ്ഘാടനം പോലെ അപ്പം അങ്ങനെ നടത്തിയിട്ടാണ്. അപ്പം നമ്മൾ ആദ്യം നടത്തിയ പരിപാടി സുന്ദരിക്ക് പൊട്ട് കുത്തുക എന്നുള്ള പരിപാടിയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെയാണ് കണ്ണ് കത്തിയത്. അത് വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ, ആരാ എടുത്തതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ചോദിക്കാനും പോയില്ല ആരുടെ അടുത്തും. അങ്ങനെ ആദ്യം ഞാൻ കുത്തിയത് ഏതോ തലയുടെ മേളിലെങ്ങാണ്ടും കൊണ്ടുപോയാണ് പൊട്ടുകുത്തി വെച്ചത് കേട്ടോ. പിന്നെ ഓരോ സ്റ്റാഫുകൾ മാറി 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 അങ്ങനെ പരിപാടിയൊക്കെ നടത്തിയിട്ടാ. ഇതിൽ ഫസ്റ്റ് കിട്ടിയത് നമ്മുടെ ഓഫീസിലെ സ്റ്റാഫ് ഷെമീനൊക്കെയാണ് കേട്ടോ. സുന്ദരിക്ക് പൊട്ടുകുത്താനുള്ള സമ്മാനം കിട്ടിയത്. എനിക്കാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കണ്ണ് പൂട്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് പയ്യെ കുനിഞ്ഞൊക്കെ നിവർന്നൊക്കെ കഴിയുമ്പോൾ തലകറക്കം പോലൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എനിക്കത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തോ തലക്കൊക്കെ ഒരു ഇടങ്ങേറ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കസേരയൊക്കെ ഇട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. സെക്കൻഡ് നമ്മൾ നടത്തിയത് മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ഒരു എന്താ പറയുക, തീപ്പെട്ടി കോലുരച്ച് അതിൽ എത്ര എണ്ണം ഏറ്റവും കൂടുതൽ ആർക്ക് കത്തിക്കാൻ പറ്റും എന്ന് നോക്കുന്നൊരു കളിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പത്തെണ്ണേ കത്തിച്ചത്, ബാക്കി പതിമൂന്നെണ്ണം കത്തിച്ച ഒരാൾക്ക് സമ്മാനം കിട്ടിയേ. പിന്നെ കസേരകളി, കസേരകളിക്ക് ഞാൻ നേരത്തെ തലകറങ്ങുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് പങ്കെടുത്തില്ല കേട്ടോ. വല്ല തലകറങ്ങിയൊക്കെ വീണ് കഴിഞ്ഞാലോ എന്ന് വെച്ചിട്ട്. പിന്നെ സ്പൂൺ റേസ് ഉണ്ടായിരുന്നു. സ്പൂൺ റേസിൽ ജലീൽക്കില്ല, പിങ്ക് ഷർട്ട് ഇട്ടിട്ടുണ്ടല്ലേ പുള്ളി, അൻവർക്കാട് ഡ്രൈവറാണ്, പുള്ളിക്കാണ് കേട്ടോ കിട്ടിയത് ഫസ്റ്റ്. അല്ല ഷെമീന. ആ അങ്ങനെയാണ് രണ്ട് റൗണ്ട് നടത്തി കഴിഞ്ഞപ്പോൾ പുള്ളിക്കും ഷെമീനാക്കാണ് കേട്ടോ ഫസ്റ്റ് സെക്കൻഡൊക്കെ കിട്ടിയത്. പിന്നെ ഇത് നമ്മുടെ ഓഫീസിലെ സ്റ്റാഫാണ് കേട്ടോ. അടിപൊളിയായിട്ട് വയലിൻ വായിക്കും. നമ്മുടെ പുതിയതായിട്ട് ഇപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ടുള്ളൂ പുള്ളി അവിടെ ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ വന്ന സമയത്ത് വന്ന സമയത്ത് പുള്ളി പരിചയപ്പെടുത്തിയപ്പോൾ വയലിൻ വായിക്കുന്നത് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ദേ പുള്ളിക്കാരൻ വയലിൻ വായിക്കുന്നതാണ് കേൾക്കുന്നത് കേട്ടോ. ഞാനിത് ഈ വീഡിയോ ഞാൻ എടുത്തതല്ല, കാരണം ഞാൻ കുറച്ച് നേരം ഓഫീസിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിരുന്നപ്പോൾ ഇവ ഈ പയ്യൻ വായിക്കുന്നത് ഞാൻ അവിടെ കേട്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് വയലിൻ വായിക്കുന്ന ഒരു പുള്ളി നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അടിപൊളി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് പേര് കുറേ കഴിവുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഞങ്ങളുടെ ജോയിൻ വീഡിയോ ഉണ്ട് ദിലീപ് എന്ന് പറഞ്ഞിട്ട്. സാറാണെങ്കിലും സിനിമാ മേഖലയിലൊക്കെ പ്രവർത്തിച്ച് നല്ല പരിചയമുള്ള ആളാണ്, നല്ല കലാബോധമുള്ള ആളാണ് കേട്ടോ. ഒക്കെ ഒരുപാട് പേര് അങ്ങനെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ അങ്ങനെ ഉണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഈ അഞ്ച് വർഷത്തിൽ രണ്ട് വർഷം കൊറോണയൊക്കെ ആയിട്ട് നമുക്ക് ആഘോഷിക്കാൻ സാധിച്ചില്ല. അതിനുശേഷം മൂന്ന് വർഷമാണ് ഓണം ആഘോഷിക്കാൻ പറ്റിയത് കേട്ടോ. ഏറ്റവും നല്ലൊരു ഓണമായിട്ട് എനിക്ക് തോന്നിയത് ഈ ഓണാഘോഷമാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, പങ്കാളിത്തം കൊണ്ടാണോ ഇനിയിപ്പോൾ എന്താ പരിപാടികൾ ഒരുപാട് പരിപാടികൾ നടത്തിയിട്ട് അതിലെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും സദ്യ കഴിക്കാനായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും വിശപ്പ് തുടങ്ങിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഇരുന്നത്. ഞങ്ങൾ ഇവരുടെ അടുത്ത് വന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ അവർ ഞങ്ങളെ ചീത്ത പറഞ്ഞു, ചോറ് നിങ്ങൾ കുറേ നേരം നിൽക്കാതെ പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നതാണ്. അങ്ങനെ പിന്നെ എല്ലാവരും ചേർന്ന് അവിടെ പാട്ടൊക്കെ പാടി കുറേ നേരം ഓണപ്പാട്ടും ഒക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ പോയി. പിന്നെ ഏറ്റവും ലാസ്റ്റാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നത് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ ഇരുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ലായിരുന്നു. ഇതൊക്കെ ആരോ ആ ബ്ലോക്കിൽ സ്റ്റാഫുകളൊക്കെ എടുത്തിട്ട് അങ്ങനെ ഇട്ട് തന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചില സമയങ്ങളിൽ എനിക്ക് ചാനലുള്ള കാര്യം ഞാൻ മറന്നു, അപ്പോൾ വീഡിയോ എടുക്കണ കാര്യവും ഞാൻ മറന്നു. ചില സമയത്ത് എനിക്ക് ഓർമ്മ വരുമ്പോഴാണ് ഓരോ പരിപാടികളുടെ വീഡിയോ ഞാൻ എടുത്തത് കേട്ടോ. നമ്മളിങ്ങനെ എൻജോയ് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കേണ്ട കാര്യം വിട്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു ഇന്നലെ. പക്ഷേ പല ആൾക്കാരായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഗ്രൂപ്പിൽ ഇട്ടുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള വീഡിയോസൊക്കെ കിട്ടി എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഞങ്ങളിതേ ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ട് പായസം ഉണ്ടായിരുന്നു, ഗോതമ്പ് പായസവും പാലടയും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റാഫിൻ്റെ തിരുവാതിര ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കുറേ നേരം എൻജോയ് ചെയ്തിരുന്നു. പിന്നെ വടംവലി നമ്മൾ സ്ഥിരം നടത്താറുള്ളായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് നടത്താനായിട്ട് സാധിച്ചില്ല കേട്ടോ. വടംവലി വടം കിട്ടിയില്ല എന്നുള്ളതാണ് പ്രശ്നം. പിന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, മെഴുകുതിരി കത്തിച്ചോട്ടം, അങ്ങനെ കുറേ പരിപാടികൾ നമ്മൾ നടത്തി. അതിൽ മെഴുകുതിരി കത്തിച്ചോട്ടത്തിന് എനിക്ക് സമ്മാനം കിട്ടിയിട്ടാ, ബാക്കി ഒന്നിനും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇത്തവണത്തെ ഓണാഘോഷം അങ്ങനെ അവസാനിച്ചു കേട്ടോ. നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നല്ല രീതിയിൽ.